നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു തറവാടിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ മംഗലം ദേശത്തെ മോനാട്ട് പീടികയിൽ എന്ന ഈ വീടിന്റെ ഇപ്പോഴത്തെ നേരവകാശിയാണ് ഈ കാണുന്ന ജേക്കബ് ജോർജ്. ഒപ്പമുള്ളത് അമ്മയും പിന്നെ ജേക്കബിന്റെ ഭാര്യ ജയയുമാണ്. ഈ തറവാട്ടിലെ മുൻഗാമികളെപ്പോലെ തന്നെ പാരമ്പര്യമായി കാർഷിക വൃത്തി തുടരുകയാണ് ജേക്കബ്. കൃഷിയല്ലാതെ മറ്റൊരു തൊഴിലും ഇന്നേ വരെ ചെയ്തിട്ടില്ല. മക്കളെയൊക്കെ നല്ല നിലയിലെത്തിക്കാനായത് കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രമാണ്. ഈ കാണുന്ന ഒരേക്കറിലെ സമ്മിശ്ര കൃഷി തികച്ചും ആദായകരമാണ്. പ്രധാന കൃഷി വാഴയാണെന്നു തന്നെ പറയാം. എല്ലാത്തരം വാഴകളുമുണ്ട്. പലപ്പോഴായി നടുന്നതിനാൽ മിക്ക ദിവസവും വാഴക്കുല വിളവെടുക്കാനുമുണ്ടാകും. വാഴയ്ക്കു വളം വാഴ തന്നെ. കുല വെട്ടിയ ശേഷമുള്ള വാഴത്തട അപ്പോൾ തന്നെ വെട്ടിയരിഞ്ഞ് വാഴത്തടത്തിലിട്ട് മണ്ണടുപ്പിക്കും. തെങ്ങിനും വാഴത്തട പ്രധാന ജൈവവളമാണ്. ആദായവിളകൾ വേറെയുമുണ്ട്. തെങ്ങ് തന്നെ എഴുപതെണ്ണം. തേങ്ങയായും വെളിച്ചെണ്ണയായും വിൽപ്പന നടത്തുന്നു. ജാതിമരങ്ങൾ മുപ്പതെണ്ണമുണ്ട്.
ജാതിക്കയും ജാതിപത്രിയും ഒരു വർഷം കൂടുമ്പോൾ മാത്രമാണ് വിൽപ്പന. റംബുട്ടാനും മാങ്കോസ്റ്റിനും മരമൊന്നിന് പതിനായിരം രൂപയ്ക്കാണ് വർഷം തോറും വിളവെടുക്കാൻ വേണ്ടി കച്ചവടമാക്കുന്നത്. പറമ്പിലെ ഒട്ടുമിക്ക മരങ്ങളിലും കുരുമുളക് വളർത്തിയിട്ടുണ്ട്. കുരുമുളക് കൃഷിയും ഏറെ ആദായകരമാണ്. കൂടാതെ സീസൺ അനുസരിച്ച് ഇഞ്ചിയും മഞ്ഞളും ചേനയും കിഴങ്ങും കാച്ചിലും ചേമ്പുമൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. മുപ്പത് ആടുകളുണ്ട്. ബീറ്റിൽ, ഹൈദരാബാദ് ബീറ്റിൽ, മലബാറി എന്നീ ഇനത്തിൽപ്പെട്ടവയാണിവ. ആടിനു തീറ്റയായി പ്ലാവിലയും വാഴത്തോട്ടത്തിൽ നിന്നുള്ള വാഴയിലയും പിന്നെ പുളിയരിപ്പൊടിയും കടലപ്പിണ്ണാക്കും വിപണിയിൽ നിന്ന് വാങ്ങുന്ന ആട്ടിൻ തീറ്റയും വേവിച്ചു കൊടുക്കും. കുട്ടികളെയും കറവയാടിനെയും മുട്ടനാടിനെയും ഇടയ്ക്കിടെ ആവശ്യക്കാർക്ക് നൽകി ആടുകൃഷിയും ആദായകരമാക്കുന്നു. ആടിൽ നിന്നും വേറെ ചില മെച്ചങ്ങളുമുണ്ട്. ആട്ടിൻ കാഷ്ടമാണ് സ്വന്തം കൃഷിയുടെ പ്രധാന വളം. തെങ്ങിനും മറ്റും തടമെടുത്ത് നേരെ ഇട്ടുകൊടുക്കും. മറ്റു വിളകൾക്ക് കമ്പോസ്റ്റാക്കിയാണ് പ്രയോഗം. ആട്ടിൻകാഷ്ടവും കരിയിലയും മറ്റും കൂട്ടിച്ചേർത്ത് മൂടിയിട്ട് രണ്ട് മൂന്ന് മാസം കൊണ്ട് ജീർണിപ്പിച്ചുണ്ടാക്കുന്നതാണ് ആട്ടിൻകാഷ്ട കമ്പോസ്റ്റ്. കൂടാതെ ആട്ടിൻകാഷ്ടം അൻപത് കിലോ ചാക്കിലാക്കി വിൽപ്പനയുമുണ്ട്. ഇക്കഴിഞ്ഞ മാസം നൂറ് ചാക്ക് ആട്ടിൻകാഷ്ടവും വിറ്റു. ചാക്കൊന്നിന് നാനൂറ് രൂപ ക്രമത്തിലാണ് വിൽപ്പന. ആട്ടിൻമൂത്രത്തിനും പ്രത്യേക ഉപയോഗമുണ്ട്. ആട്ടിൻകൂട്ടിലെ മൂത്രം ഇതേപോലെ ബക്കറ്റിൽ ശേഖരിക്കും. ഈ മൂത്രവും അടുക്കള വേസ്റ്റുകളും കൂട്ടിച്ചേർത്ത് അടുക്കള മുറ്റത്ത് സ്ഥാപിച്ച ബയോഗ്യാസ് പ്ലാന്റിലേക്ക് ഒഴിച്ചുകൊടുക്കും. ഒരു ക്യൂബിക് മീറ്റർ കപ്പാസിറ്റിയുള്ള ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും ദിവസേന രണ്ട് മണിക്കൂർ പാചകവാതകം ലഭിക്കുന്നുണ്ട്.
വീട്ടിലെ ഒരുവിധം പാചകമൊക്കെ ബയോഗ്യാസിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഒരേക്കർ സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അവിടെ വാഴ, ചേമ്പ്, കാച്ചിൽ മുതലായ എല്ലാ കൃഷികളും, ഇഞ്ചി മുതലായ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ ജാതി, കൊക്കോയെ, റംബൂട്ടാന്, മാങ്കൂസ്തി തുടങ്ങിയ നാണ്യവിളകളും തെങ്ങ് തെങ്ങും എല്ലാം കൃഷി ചെയ്ത് ജീവിച്ചു വരുന്ന ഒരാൾ ആളാണ് ഞാൻ. മാങ്കൂസ്തിയും റംബൂട്ടാനും നമ്മൾ ഒരു മൂടിന് പതിനായിരം രൂപ വെച്ചാണ് ഓരോ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങ ആട്ടി നമ്മൾ വെളിച്ചെണ്ണയാക്കി കൊടുക്കുന്നുണ്ട്. അത് ലാഭകരമായി ചെയ്യുന്നു. എന്നാൽ വാഴക്കൃഷി മാത്രമാണ് ഇപ്പോൾ നഷ്ടത്തിലോടുന്നത്. അത് ഇവിടെ ചെങ്ങന്നൂർ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ വിപണി സജ്ജമാക്കിയിരിക്കുന്നതിനാൽ പത്ത് രൂപ കിട്ടേണ്ട സ്ഥാനത്തിന് ഞങ്ങൾക്ക് ഇവിടെ ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നു.
ചിത്രീകരണ ദിവസം വിളവെടുത്ത വാഴക്കുലയും അതോടൊപ്പം വിത്തിനുള്ള കിഴങ്ങും ചേനയും കാച്ചിലുമൊക്കെയാണ് ഈ കാണുന്നത്. ഇന്നത്തെ വിപണിയിൽ വിൽക്കാനുള്ളതാണ് ഈ ഉൽപ്പന്നങ്ങൾ. ചെങ്ങന്നൂർ മംഗലം ദേശത്തെ മറ്റൊരു ചെറുകിട കർഷകനാണ് മത്തായി. ഏതാണ്ട് ഒരേക്കറിനടുത്ത് കൃഷികളുണ്ട്. പ്രധാനമായും പച്ചക്കറികളാണ്. സീസൺ അനുസരിച്ചാണ് കൃഷികൾ. കപ്പ നട്ടതിനിടയിൽ വെള്ളരിയും നട്ടിരിക്കുകയാണ്. വാൽക്കുളത്തിൽ നിന്നും മത്തായിയും മകൻ സുബിനും വെള്ളരിക്ക് നനയ്ക്കുകയാണ്. വെള്ളരി വിളവെടുത്തു കഴിയുമ്പോഴേക്കും കപ്പ പകുതി പ്രായമെത്തുകയും ചെയ്യും. മത്തായിയുടെ പാവൽത്തോട്ടമാണിത്. മത്തായിയുടെ കൃഷിക്ക് സാമ്പത്തിക സാങ്കേതിക സഹായം ചെങ്ങന്നൂർ കൃഷിഭവനിൽ നിന്നാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷിഭവനിലെ അസിസ്റ്റന്റ് ഓഫീസർ അനിലാണ് മത്തായിക്കൊപ്പം പാവൽത്തോട്ടത്തിലെത്തിയിട്ടുള്ളത്. മത്തായിയുടെ പടവലത്തോട്ടമാണിത്. വിളവെടുപ്പ് കഴിയാറായി. അവശേഷിക്കുന്ന പടവലങ്ങ മത്തായിയും മകൻ സുബിനും കൂടി പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നാട്ടുവിപണിയിൽ ഇതൊക്കെ വിറ്റുപോകും.
വിത്തിനു നിർത്തിയിരിക്കുന്നതാണ് ഈ പഴുത്ത പടവലങ്ങ. ചിത്രീകരണ ദിവസം വിളവെടുത്ത പടവലങ്ങയും പാവയ്ക്കയുമാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്.
വർഷങ്ങളായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനും മകനുമാണ് ഇതിന് കൃഷിയിൽ കൂടുതൽ പങ്കാളിത്തം ഉണ്ടാകുന്നത്. എൻ്റെ സാധനങ്ങൾ വിറ്റഴിക്കുന്നത് ഇപ്പോൾ പുത്തൻകാവ് വിപണിയിലും ഇടനാട് വിപണിയിലും ചെങ്ങന്നൂർ കൃഷിഭവൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് വിപണികളാണ്. അവിടെ കൊടുക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് നല്ല ലാഭകരമായാണ് ഞാൻ കൃഷി കൊടുക്കുന്നത്. മുൻപൊക്കെ കച്ചവടക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നതിന് ഞങ്ങൾക്ക് വില കിട്ടാറില്ല. ഇപ്പോൾ നല്ല വില കിട്ടുന്നുണ്ട്. അത് ഇത് കിട്ടാൻ കാര്യം ചെങ്ങന്നൂർ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ രണ്ട് വിപണികൾ തുടങ്ങിയതിൽ പിന്നാണ് ഇതിന് നല്ല വില കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ ഉപകാരമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൃഷി ചെയ്യുവാൻ താല്പര്യം ഒന്നുകൂടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഓരോ കൃഷി കഴിയുമ്പോൾ അടുത്ത കൃഷിയിലേക്ക് തുടങ്ങുകയാണ് ഞങ്ങൾ.
ചെങ്ങന്നൂർ ഇടനാടുള്ള വാലുതടത്തിൽ വിനു എബ്രഹാം എന്ന പുതു കർഷകന്റെ വീടാണിത്. നീണ്ട മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരികെ എത്തിയിട്ട് വർഷം മൂന്നായി. ഇതിനകം നല്ലൊരു കർഷകനായി മാറിയിട്ടുണ്ട് വിനു. പമ്പാ നദിയുടെ കൈവഴിയായ വരട്ടാറിന്റെ ഓരത്താണ് വിനുവിന്റെ വീടും കൃഷിയിടവും. ആറ്റിൽ നിന്നും വെള്ളം മുക്കിയൊഴിക്കാൻ എളുപ്പമാണ്. പയറും പച്ചമുളകും വെണ്ടയും വഴുതനയും ചീരയുമൊക്കെ നട്ടുതുടങ്ങി. പയർ വള്ളി വീശി തുടങ്ങിയിരിക്കുന്നു. പച്ചക്കറി നട്ടതിന് അതിരായി ചോളം നട്ടുവളർത്തിയത് വിളവായിരിക്കുന്നു. പച്ചക്കറിയിലെ ചില കീടങ്ങളെ നിയന്ത്രിക്കാൻ പച്ചക്കറികൾക്കൊപ്പം ചോളം നട്ടാൽ മതിയെന്ന് കൃഷി ഉദ്യോഗസ്ഥരാണ് പറഞ്ഞത്. എന്തായാലും ചോളം വിളവെടുക്കാൻ പാകമായി. ചോളം പച്ചയ്ക്ക് തിന്നാനും നല്ലതാണ്. വിനുവിന് വാഴക്കൃഷിയുമുണ്ട്. ഏതാണ്ട് അഞ്ഞൂറ് വാഴകൾ നട്ടുകഴിഞ്ഞു. വിനുവും സുഹൃത്തുത്തമനും കൂടി ചേർന്നുള്ള വാഴക്കൃഷിയാണിത്.
കഴിഞ്ഞ വാഴക്കൃഷിയിൽ വൈകി കുലച്ച രണ്ട് വാഴകളാണിത്. ഒരെണ്ണം പാകമായിട്ടുണ്ട്. അത് ഉത്തമനും വിനുവും കൂടി വെട്ടിയെടുത്തു. ഇന്നത്തെ വിപണിയിൽ ഇതും വിൽക്കാൻ കഴിയും. ഉത്തമന്റെയും വിനുവിന്റെയും കൂടിയുള്ള മറ്റൊരു വാഴത്തോട്ടമാണിത്. കുലച്ചു തുടങ്ങിയിരിക്കുന്നു. ഉണങ്ങിയ വാഴയില അപ്പപ്പോൾ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ പിണ്ടിപ്പുഴു ബാധിക്കാനിടയുണ്ട്. വിനുവിന്റെ വാഴക്കൃഷികൾ പലയിടങ്ങളിലാണ്. ഇക്കാണുന്ന തോട്ടത്തിൽ വാഴകളൊക്കെയും കുലച്ചിരിക്കുന്നു. രണ്ടു മാസത്തിനുള്ളിൽ വിളവെടുക്കാം. ഇന്നത്തെ ക്രിസ്തുമസ് വിപണിയിൽ വിൽക്കാൻ വേണ്ടിയുള്ളതാണ് വിനുവിന്റെ ഈ ഉൽപ്പന്നങ്ങൾ. ചക്കയുണ്ട്, മത്തങ്ങയുണ്ട്, നേന്ത്രക്കുലയുണ്ട്. അങ്ങനെ ഇന്നു വിളവെടുത്തതൊക്കെ നല്ല വിലയ്ക്ക് വിപണിയിൽ വിൽക്കാനാകുമെന്ന് വിനുവിനറിയാം.
എൻ്റെ കൃഷിയിടത്തിൽ എനിക്ക് ഒരു പത്തഞ്ഞൂറ് മൂടോളം ഏത്തവാഴയും കൊടിവാഴകളുമായിട്ടുണ്ട്. പിന്നെ എല്ലാവിധ പച്ചക്കറികളും ചേന, കാച്ചിൽ, ചേമ്പ്, ഇഞ്ചി, ഈവൻ സെലറി, മത്തങ്ങ, പയറ്, എല്ലാ എല്ലാ പച്ചക്കറികളും ഞാൻ ചെയ്യുന്നുണ്ട്. കൂടാതെ ഓണത്തിന് ഞാൻ ചെണ്ടുമല്ലി പൂക്കളും ഇപ്പോഴാണെങ്കിൽ പ്രത്യേകമായിട്ട് ഞാൻ ഈ വർഷം ആദ്യമായിട്ട് ഞാൻ കോൺ, ചോളം ചെയ്യുവാനായിട്ട് സാധിച്ചു. അപ്പം ഇങ്ങനെയുള്ള എല്ലാവരും ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു വ്യത്യസ്തമായിട്ട് രീതിയിൽ എന്തെങ്കിലും കൂടി ഞാൻ ആഡ് ഓൺ ചെയ്തിട്ടാണ് ഞാൻ മിക്കവാറും കൃഷിയിലോട്ട് ഞാൻ താല്പര്യം കാണിക്കാറുള്ളത്. എൻ്റെ കൃഷിക്ക് ആവശ്യമായുള്ള എല്ലാ ഉപദേശങ്ങളും എല്ലാ കാര്യങ്ങളും സബ്സിഡിയെക്കുറിച്ചാണെങ്കിലും എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുന്നതും എന്നെ ഗൈഡ് ചെയ്യുന്നതും കൃഷിഭവൻ്റെ, ചെങ്ങന്നൂർ കൃഷിഭവൻ്റെ റോയ് സാറും അനിൽ സാറും കൂടിയ ഒരു ടീം അംഗങ്ങളാണ്. അവർ എല്ലാ കാര്യങ്ങളും എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് വേണ്ടിയ കാര്യങ്ങളും ഗൈഡ് ലൈൻസും നമ്മളെക്കുറിച്ച് എന്ത് സാധനങ്ങൾ പുതുതായിട്ട് വരുമ്പോഴും തൈകളും വിത്തുകളും വരുമ്പോഴും വിപണികൾ കൂടെ കൊടുക്കാനുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള കൃഷിഭവനുകൾ നമുക്ക് അത് പ്രയോജനം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും അതിൻ്റെ പ്രയോജനം ഏറ്റെടുക്കട്ടെ.
നമ്മൾ ഇതുവരെ കണ്ട കർഷകരെ പോലെ നൂറുകണക്കിനു കർഷകർ ചെങ്ങന്നൂർ കൃഷിഭവൻ പരിധിയിലുണ്ട്. അവർക്ക് വിത്തും സാങ്കേതിക നിർദ്ദേശങ്ങളും സാമ്പത്തിക സഹായവും മാത്രം നൽകിയാൽ തീരുന്നതല്ല അവരുടെ പ്രശ്നം. കൃഷി ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ആദായകരമായും ക്ലേശരഹിതമായും വിറ്റഴിക്കാൻ കൂടി കഴിയണം.
അതിനുവേണ്ടി ചെങ്ങന്നൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വഴിയോര നാട്ടുവിപണിയാണ് ഈ കാണുന്നത്. ചുങ്കം പിരിവോ ഇടനിലക്കാരോ ഇല്ലാതെ സ്വന്തം ഉൽപ്പന്നം നേരിട്ട് ആവശ്യക്കാർക്ക് വിൽക്കാൻ കഴിയുന്നു എന്നതാണ് ഈ കാണുന്ന ഇടനാട് പുത്തൻകാവ് നാട്ടുവിപണിയുടെ നേട്ടം.
ചെങ്ങന്നൂർ നഗരസഭാ കൃഷിഭവന്റെ പരിധിയിൽ ധാരാളം ചെറുകിട വൻകിട കർഷകർ ഇന്ന് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കർഷകർ പല വിധത്തിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് അവർക്ക് ലഭ്യമായ തുക, അവർക്കുള്ള മുതൽ മുടക്കിനനുസരിച്ചുള്ള ഒരു ഇൻകം അവർക്ക് ലഭ്യമാവുന്നില്ല. അതായത് ഇവിടെ ഈ കൃഷിഭവന്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശങ്ങളിൽ നൂതനങ്ങളായ പല കൃഷി രീതികളും അവലംബിച്ചുകൊണ്ട് എള്ള് കൃഷി, അതുപോലെ മില്ലറ്റ് ഗ്രാം കൃഷി, കൂൺ കൃഷി, അങ്ങനെ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ കൂടി ഓരോ വർഷവും പുതിയ പുതിയ കൃഷി രീതികൾ അവലംബിക്കുകയും അതിന്റെ ഭാഗമായിട്ട് കർഷകർ ധാരാളമായിട്ട് നമ്മുടെ ചെങ്ങന്നൂർ ഈ നഗരസഭാ പ്രദേശത്ത് കൃഷി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കർഷകർക്ക് അതിൻ്റെതായ ഒരു പ്രയോജനം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അവർക്ക് ലഭ്യമാകുന്നില്ല. കാരണം അവരെ ഈ മാർക്കറ്റിൽ കൊണ്ടുവന്ന് ഇടനിലക്കാർ കൊടുക്കുകയും അവരെ ഇതവരെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് അവരെ ചൂഷണം ചെയ്തെടുത്തുകൊണ്ട് അവരെ ഈ കച്ചവടക്കാർ അവർക്ക് ലഭ്യമായ തുക ലഭിക്കുന്നില്ല. എന്നാൽ അത് മനസ്സിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ രണ്ടു വർഷം മുൻപ് നഗരസഭ അതോടൊപ്പം കൃഷിഭവൻ ചേർന്നുകൊണ്ട് നമ്മുടെ നഗരസഭാ പ്രദേശത്ത് നഗര വഴിയോര വിപണി, അതായത് സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ സ്കീമായ നഗര വഴിയോര വിപണികൾ ആരംഭിക്കുകയും അതിന്റെ ഫലമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഇന്ന് ചെങ്ങന്നൂർ നഗരസഭാ പ്രദേശത്ത് നാല് ഭാഗങ്ങളിൽ നാല് സ്ഥലങ്ങളിൽ നഗര വഴിയോര വിപണികൾ ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം എല്ലാ ദിവസവും പ്രവർത്തിച്ചു വരികയും ചെയ്തു.
ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂര് ഇടനാട് പുത്തൻകാവ് ഫാർമേഴ്സ് ക്ലബിന്റെ വെള്ളിയാഴ്ച വിപണിയാണ്. ഈ വിപണിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൃഷിക്കാര് അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുകയാണ്.
പ്രദേശങ്ങളിൽ പല വിപണികളുണ്ട്. അവിടുത്തെ വിലയും അതുപോലെ മാർക്കറ്റിലെ പ്രൈസും എല്ലാം കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഇതിന്റെ വില നിലവാരം നമ്മൾ ഇടുന്നത്.
വളരെ ആത്മാഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും, വളരെ വളരെ ഭംഗിയായിട്ട് ആസൂത്രണം ചെയ്ത് ചെയ്തു പോകുന്ന ഒരു വിപണിയാണിത്. ഇത് ദൈവാനുഗ്രഹത്തിന്റെ ഒരു വലിയ നിദാനമാണ് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അച്ഛൻ അച്ഛൻ സാധനം വാങ്ങാൻ വന്നതാണോ വിൽക്കാൻ വന്നതാണോ?
ഞാൻ വിൽക്കാൻ വന്നതല്ല, വാങ്ങാൻ വന്നതാണ്.
വാങ്ങാൻ വന്നതാണ്. അപ്പൊ ലാഭകരമായിട്ട് കിട്ടുന്നുണ്ടോ?
നിശ്ചയമായിട്ടും നല്ല തുച്ഛ വിലയ്ക്ക് മെച്ചമായ സംഗതികൾ കിട്ടും.
നല്ല സാധനമാണ്. അച്ഛൻ എന്താണ് ഈ ചന്തയെ കുറിച്ച് അഭിപ്രായം?
ഈ വിപണിയെ പറ്റി എനിക്ക് വലിയ സന്തോഷമാണ്. ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമറുമാണ്. വിപണിയിൽ വിൽപ്പനയ്ക്ക് സാധനവും കൊണ്ടുവരാറുണ്ട്.
ഈ നാട്ടുവിപണിയിലെ സ്ഥിരം സാന്നിധ്യമാണ് മാത്യു തോമസ് ചേട്ടന്റെ കരിമ്പ് ജ്യൂസ് വിപണനം. മൂന്നേക്കറിൽ സ്വന്തമായി കരിമ്പ് കൃഷി ചെയ്യുന്നുണ്ട്.
ആ കരിമ്പ് വിളവെടുത്ത് ശർക്കരയാക്കി ഇതേപോലെ വിൽപ്പന നടത്തുന്നതിനോടൊപ്പം കരിമ്പിൻ ജ്യൂസ് യന്ത്രം സംഘടിപ്പിച്ച് ജ്യൂസാക്കിയും കൃഷി ആദായകരമാക്കുകയാണ്. ഇതേപോലെ നിരവധി സംരംഭകർക്കും ഈ നാട്ടുവിപണി തുണയാവുകയാണ്. ഇത്തരം നാട്ടുചന്തകളും ആഴ്ചച്ചന്തകളും അന്തിച്ചന്തകളും നമുക്കുണ്ടായിരുന്നു. കാലപ്രവാഹത്തിൽ അതൊക്കെയും വിസ്മൃതമാവുകയായിരുന്നല്ലോ. നമുക്ക് കഴിക്കാനുള്ളതൊക്കെ മറുനാട്ടിൽ നിന്നും എത്ര വേഗമാണ് നമ്മുടെ ചന്തകളിലേക്കും വീടുകളിലേക്കും എത്തുന്നത്. അതേപോലെ നമ്മുടെ ആഭ്യന്തര കാർഷിക ഉൽപ്പന്നങ്ങൾക്കും അതിവേഗ വിതരണ ശൃംഖലയുണ്ടായാൽ കൊച്ചു കേരളത്തിന് പച്ചക്കറി സ്വയം പര്യാപ്തത കൈവരിക്കാനാകും. അത്തരമൊരു കാർഷിക ആസൂത്രണമാണ് നമുക്കുണ്ടാവേണ്ടത്. എത്ര ചെറിയ അളവിൽ ഉൽപ്പാദിപ്പിച്ചാലും ക്ലേശരഹിതമായും ആദായകരമായും വിറ്റഴിക്കാൻ കഴിയുമെങ്കിൽ കൂടുതൽ കൂടുതൽ കൃഷികൾ ഇവിടെ ഉണ്ടാകുമെന്ന് ചെങ്ങന്നൂർ കൃഷിഭവൻ തെളിയിച്ചിരിക്കുന്നു. ഇത്തരമൊരു മുന്നേറ്റം കേരളം മുഴുവനുമുണ്ടാകുമെന്ന് നമുക്കും പ്രത്യാശിക്കാം. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.